പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ അബുദാബിയിലെ ഒരു മരുഭൂമിയിലുള്ള ഒരു കാഴ്ചകളാണ്. സിമ്പിളായിട്ടുള്ള കാഴ്ചകളാണ്, അങ്ങനെ പ്രത്യേകിച്ചുള്ള കാഴ്ചകളല്ല. ഒരു ഈത്തപ്പഴ തോട്ടത്തിലൂടെയുള്ള ഒരു കാറ് സവാരി. ഇത് നേരെ മെയിൻ റോഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ അബുദാബിയിലെ ഈ beda al mutawa എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അതായത് മരുഭൂമി തന്നെയാണ്, പക്ഷേ ഇവിടെ നിന്നും ഒരു 5-8 കിലോമീറ്റർ പോയാലാണ് ശരിക്കും ആൾതാമസമൊക്കെ ഇല്ലാത്ത ഒരു ഒറിജിനൽ മരുഭൂമി വരുന്നത്. ഇത് ഒഴിഞ്ഞ സ്ഥലമാണെങ്കിലും ഇവിടെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ചൂടാണെന്ന് ഇന്നിപ്പോൾ ശനിയാഴ്ച 26-ാം തീയതി 7-ാം മാസം 2025 നല്ല ചൂടാണ്. ഇന്നലെ രാത്രിയൊക്കെ UAE പല ഭാഗങ്ങളിലും അല്ലൈന്, അതുപോലെ ഷാർജ, അജ്മാൻ, ഉമ്മുൽ ഖൈമിലൊക്കെ മഴ പെയ്തിരുന്നു. പക്ഷേ ഈ ഭാഗത്തേക്കൊന്നും, അബുദാബിയിലെ ഈ മരുഭൂമി ഭാഗത്തേക്കൊന്നും മഴയൊന്നും പെയ്തിട്ടില്ല. ന്യൂസിലൊക്കെ കണ്ടത് ഏകദേശം ഇനി ഒരു മാസം എന്തായാലും ചൂടുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഓഗസ്റ്റ് വരെയൊക്കെ ചൂടുണ്ടാവും, ഓഗസ്റ്റ് ലാസ്റ്റ് വരെ ചൂടുണ്ടാവും തന്നെയാണ് വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഇവിടെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് ഇവിടുത്തെ സ്കൂള് കാണാം. ഇവിടെ ഷോപ്പിങ്ങും കടകളൊക്കെ ഇപ്പോൾ കുറവാണ്. അതുപോലെ തന്നെ മുന്നിൽ വലിയൊരു ഫ്ലാഗ് കാണാം. UAEൻ്റെ നല്ല ഉയരത്തിലുള്ളൊരു ഫ്ലാഗാണ്. കുറേ ദൂരെ ആയതുകൊണ്ടാണ് നമുക്കങ്ങനെ അതിൻ്റെ സൈസ് മനസ്സിലാകാത്തത്. ഏതായാലും ഇനി അടുത്തത് ഉള്ള ഈ കാഴ്ച ഇവിടെയുള്ളൊരു മാളാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ രണ്ട് രണ്ട് ഷോപ്പാണുള്ളത്. ഒന്നാമത് തന്നെ ആളുകളൊക്കെ കുറവായിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ടാവാം മറ്റുള്ള ഷോപ്പുകളൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക.